സി ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന അഡ്രിയാൻ ലൂണ പറഞ്ഞ ഒരു കാര്യമാണ്. സോ എന്തായാലും അദ്ദേഹത്തെ നമ്മൾ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ, അതായത് ഫാൻസിനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ എന്താണ് നിങ്ങളെല്ലാം അറിഞ്ഞാണ്. എങ്കിൽ പോലും ഞാൻ ഒന്നുകൂടി ഒന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു അഡ്രിയാൻ ലൂണ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നമുക്കറിയാം ഒഡീഷ എഫ് സിക്കെതിരായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് അന്ന് മാച്ച് വിജയിച്ചു. നമുക്കറിയാം മഞ്ഞപ്പട പ്രോട്ടസ്റ്റൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മാച്ച് വിജയിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കാൻ നേരത്ത് എന്താ പറയുക, അഡ്രിയാൻ ലൂണ ഫാൻസിനെ എന്താ പറയുക അഭിസംബോധന ചെയ്യാൻ പോയപ്പോൾ, പ്രത്യേകിച്ചും മഞ്ഞപ്പടയെ അഭിസംബോധന ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം തിരിച്ചു വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. സോ ആ ഒരു ഗസ്റ്റർ ആളുകൾ മോശമായി എന്ന് ആളുകൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ അഡ്രിയാൻ ലൂണ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. സോ ആ ഒരു രീതി നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മഞ്ഞപ്പട ചെയ്തത് വളരെ മികച്ച കാര്യമാണ്. കാരണം ഒരു കളി ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്തിനാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? എത്രയോ കളി തോറ്റിട്ടാണ് അവർ ഈ ഒരു കളി വിജയിക്കുന്നത്. നിങ്ങളതിന് പറയുക, അഡ്രിയാൻ ലൂണ പറഞ്ഞ ഈ ഒരു കാര്യം, അതായത് അകത്ത് തീർക്കണമെന്ന്, അതായത് മാനേജ്മെൻറ്റും ഫാൻസും തമ്മിലുള്ള പ്രശ്നം, കൺസിസ്റ്റൻ്റായിട്ട് കളിക്കാത്തതിനുള്ള പ്രശ്നം നമ്മൾ പറഞ്ഞകത്ത് തീർക്കണമെന്ന്. സി പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊക്കെ കളിക്കാത്ത, നിങ്ങളൊക്കെ ചൊവ്വേന്നേരം കളിക്കാത്തതുകൊണ്ടില്ലയോ ഞങ്ങൾ ഇവിടെ കിടന്ന് എന്താ പറയുക. സി നിങ്ങൾ സൂ ഇന്ത്യൻ ഫുട്ബോൾ സൂപ്പർ പവറാണ് നമ്മൾ എന്താ പറയുക കേരളവും ബംഗാളും. സി ബംഗാൾ നോക്കുക, ബംഗാൾ വേറെ ലെവൽ രീതി കളിച്ചു പോകുന്നു. സി മോഹൻ ബഗാൻ അവരെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. East Bengal A F C കളിക്കുന്നുണ്ട്. മുഹമ്മദൻസ് I league വിജയിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു. സോ അവരെല്ലാം മികച്ച രീതി. സി നമ്മൾ കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നിങ്ങളൊന്ന് നോക്കുക. നമ്മൾ സത്യം പറഞ്ഞാൽ അബ്സല്യൂട്ട് സൂപ്പർ പവറാണ്. നമ്മൾ ഭയങ്കരമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് കളിക്കേണ്ട ഒരു ടീമാണ്. നമുക്ക് ഫാൻസിന് നമ്മുടെ അഭിപ്രായം പറയാം. ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, I P എല്ലിൽ ഒരു കേരള ടീം ഉണ്ടെന്ന് വെക്കുക, നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ ഫാൻസ് മാനേജ്മെൻറ്റിനെ ഞങ്ങൾ ചീത്ത വിളിക്കും, തെറി വിളിക്കും, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ക്രിക്കറ്റിൽ കേരളം ഒരു സൂപ്പർ പവറല്ല, അത്ര വലിയ ഇതില്ല ക്രിക്കറ്റിൽ കേരളത്തിന്. ബട്ട് ഫുട്ബോളിൽ നമ്മളൊരു സൂപ്പർ പവറാണ്. ഇവിടുത്തെ ഫുട്ബോളിനെ നിയന്ത്രിക്കുന്നത് കേരളമാണ്. മീൻസ് നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ പവർ ആകുമ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുമോ, കേരളമായിട്ടാണ് ഈ ഒരു സന്തോഷ് ട്രോഫി അല്ലെങ്കിൽ നാഷണൽ ഗെയിംസിലൊക്കെ കളിക്കാൻ പോകുന്നതൊക്കെ കേൾക്കുമ്പോൾ അടുത്തിരിക്കുന്നത്, അതായത് ഒപ്പോണൻറ്റ് ടീംസൊക്കെ ഒന്ന് പേടിക്കും. കാരണം കേരളത്തിൻ്റെ ഫുട്ബോളിനെ അങ്ങനെയാണ് അവർ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളമാണ് കളിക്കാൻ പോകുന്നതെന്ന് കാണുമ്പോൾ വെളിയിലൊക്കെ വെച്ച് ഉത്തരാഖണ്ഡിലൊക്കെ വെച്ച് നടന്ന കളിയിൽ കേരളമാണ് ഒപ്പോണൻ്റ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ആൾക്കാർ കാണാൻ വന്നു. അത് കേരളത്തിൻ്റെ ആ ഒരു ഫുട്ബോളിൻ്റെ ആ ഒരു പവർ അറിയാവുന്നതുകൊണ്ടാണ്. സോ അവിടെ നമ്മളെ മാനം കെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടീം. സി ഗോകുലം കേരള എഫ് സിയുടെ കാര്യം പറയാം, അവർ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നു. അടുപ്പിച്ച് രണ്ടു വട്ടം I league ജയിച്ചു. വേറെ ഒരു ടീമിന് അടുപ്പിച്ച് രണ്ടു വട്ടം I league ജയിച്ചിട്ടില്ല. വുമൺസ് ലീഗിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവിടെ അവർ വേറെ ലെവൽ രീതിയിൽ ജയിക്കുന്നു കപ്പുകളൊക്കെ. അവർ എ എഫ് സിയിലേക്ക് പോകുന്നു. സി അങ്ങനത്തെ ഒരു പ്രകടനമാണ് നമ്മുടെ ഗോകുലം കേരള എഫ് സിയൊക്കെ കാഴ്ചവെക്കുന്നത്. അവരെപ്പോഴും ടൈറ്റിൽ റേസിലുണ്ടാകും. നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം അവർ എന്താ പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ പോലും എല്ലാ പ്രാവശ്യവും ടൈറ്റിൽ ടൈറ്റിൽ റേസിൽ ഏറ്റവും അവസാനം വരെ അവരുണ്ടാകും. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ എങ്ങനെയാണോ? കേരള ബ്ലാസ്റ്റേഴ്സ് ഷീൽഡ് റേസിൽ നിന്നൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് മാച്ച് കഴിഞ്ഞപ്പോഴേ പുറത്തായി പോയി.
അല്ല, നിങ്ങൾക്കറിയാം, പത്ത് പന്ത്രണ്ട് മാച്ച് കഴിഞ്ഞപ്പോഴേ കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ പുറത്തായിപ്പോയി. സി, ഞാൻ പറയുന്നതൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഈ അഡ്രിയാൻ ലൂണ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം എനിക്കറിയില്ല, അദ്ദേഹത്തിന് പൈസ കിട്ടും, അദ്ദേഹത്തിന് ഫുഡ് അടിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ ചിലവ് കൊടുക്കുക, അതൊക്കെ പുള്ളിക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് ഇവിടം വരെ വന്നിട്ട് നമ്മൾ പ്രതിഷേധിക്കുന്നതാണ് പറ്റാത്തത്. അതും ഇത്രയും വലിയൊരു സൂപ്പർ പവർ ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ. സി, സംഭവം എന്ന് പറഞ്ഞാൽ ഫാൻസ് എല്ലാം മണ്ടന്മാരാണ്, ആബ്സല്യൂട്ട് മണ്ടന്മാരാണ്. എന്ത് മണ്ടത്തരമാണ് നമ്മൾ ഫാൻസ് ചെയ്യുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു മീഡിയ കോർ ഫാൻസിൻ്റെ കാര്യം, അവരിങ്ങനെ അവർക്ക് എന്താണെന്നറിയില്ല, അവർക്ക് പ്ലേയേഴ്സിനെ കുറ്റം പറയുന്നത് ഇഷ്ടമല്ല. അവർ നമ്മൾ തോറ്റാൽ കുഴപ്പമില്ല, അടുത്ത സീസണിൽ പിടിക്കുക, ഇങ്ങനെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഫാൻസ്. ഞാൻ സി ബംഗാളിൻ്റെ ഫാൻസ് നോക്കുക, അവർ ഒരു കളി തോക്കുമ്പോഴത്തേനും അവർക്ക് പ്രശ്നം. പിന്നെ അവർ ഓസ്ട്രേലിയൻ പ്ലേയേഴ്സിനെ വെച്ച് കളിപ്പിക്കുന്നത് കണ്ടിട്ട് അവർക്ക് പ്രശ്നം. അങ്ങനെയൊക്കെയുള്ളൊരു ഫാൻസാണ് വേണ്ടത്. എപ്പോഴും ആ ഒരു ടൈപ്പ് ഫാൻസ് ഉണ്ടെങ്കിലും നമ്മുടെ ക്ലബ്ബും വിജയിക്കും. സി, നമുക്കങ്ങനെ പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കങ്ങനെ പറയാനുള്ള റൈറ്റ് ഉണ്ട്. നിങ്ങൾ നോക്കുക, ഫ്യൂച്ചർ ഇനിയും ഇന്ത്യൻ ഫുട്ബോൾ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ഫാൻസ് കൂടും. ഇപ്പോൾ മുംബൈയിലൊക്കെ ആണെങ്കിലും എല്ലായിടത്തും ഫാൻസ് കൂടും. സോ ആ അത്രയും ഫാൻസ് കൂടുന്ന ടൈം സമയത്ത് ചിലപ്പോൾ ചില സി മഹാരാഷ്ട്ര ഒക്കെ പോലുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര വലിയ എന്താ പറയുക ഒരു പോപ്പുലേഷനുള്ള സ്ഥലം, ഉത്തർപ്രദേശ്, ഇന്റർകാശിയൊക്കെ വരുന്നു. അവിടെ ഫുട്ബോളൊക്കെ ഫേമസായി ഭയങ്കരമായിട്ട് ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെയൊക്കെ ഫോളോവേഴ്സിനെക്കാട്ടി കൂടുതൽ ഫോളോവേഴ്സ് ആയിരിക്കും ഈ ഒരു ക്ലബിനൊക്കെ വരാൻ പോകുന്നത്. പിന്നെ നമുക്ക് വാ തുറക്കാനുള്ള റൈറ്റ് പോലും ഇല്ല. കാരണം അവർക്കൊക്കെ ഭയങ്കര ഫാൻസ് ഉണ്ട്, നമ്മളെ പിന്നെ കുറച്ച് ഇൻവെസ്റ്റിങ് വരത്തുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ഇപ്പം നേടാൻ സാധിക്കുന്ന ഇപ്പം തന്നെ നേടിയെടുക്കണം. എത്രത്തോളം കപ്പ് നേടാവോ അതിപ്പം തന്നെ നമ്മൾ ഫാൻസ് പ്രഷർ ചെയ്ത് നേടിയെടുക്കണം. സോ ഇത് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാൻസിൻ്റെ തന്നെ പരാജയമാണ്. ഇപ്പോൾ അഡ്രിയാൻ ലൂണ പോട്ടെ, ആരെന്ത് പറഞ്ഞാലും നമുക്ക് കപ്പ് വേണം. സി, ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് കപ്പ് കിട്ടാതെ ഇനി സ്റ്റേഡിയത്തിലേക്ക് വരത്തില്ല എന്ന് പറയണം. സോ അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യും. സി, അവർ വേണമെങ്കിൽ ഒരു സീസൺ നല്ലോണം കളിക്കും, അടുത്ത സീസൺ പിന്നെ ഇത് തന്നെയായിരിക്കും, ഈ ഈ സീസണിലെ പരിപാടി തന്നെയായിരിക്കും കളി. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. സി, ഇപ്പോൾ പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ സിറ്റിയോ ഇവരൊന്നും ഇല്ലെങ്കിൽ പോലും പ്രീമിയർ ലീഗ് നന്നായിട്ടിടും. ഒരു കേരള ക്ലബ്ബ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഞാൻ പറഞ്ഞില്ല, ഒരു കേരള ക്ലബ്ബ് ഇല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഈ ലെവലിൽ ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളാണ് നോക്കിയാൽ പറയും ഇന്ത്യൻ സൂപ്പർ ലീഗിനൊരു പ്രത്യേക ഫുട്ബോൾ ചാനൽ, ബാക്കിയെല്ലാം സ്റ്റാർ സ്പോർട്സിൽ ടെലികാസ്റ്റ് ചെയ്യും, അവരുടെ ആ ഒരു ലാംഗ്വേജിൽ തന്നെയാണ്, സ്റ്റാർ തന്നെ ആയിരിക്കും ചിലപ്പോൾ ബംഗളയൊക്കെ വരുന്നത്. ബട്ട് നമുക്ക് വേണ്ടി ഏഷ്യാനെറ്റ് പ്ലസ് എന്ന് പറയുന്നൊരു പ്രത്യേക ചാനൽ വരെ അവരാക്കി തന്നിട്ടുണ്ട്. സോ അത്രത്തോളം സൂപ്പർ പവറാണ്, അത്രത്തോളം നമുക്ക് എന്താ പറയുക മാനേജ്മെൻറ്റിന് പറയാൻ സാധിക്കും. ഏറ്റവും കുറവ് എന്താ പറയുക നഷ്ടം ഉണ്ടാകുന്ന ടീമുകളിലൊന്നാണ്. ഇപ്പോൾ സിറ്റി ഗ്രൂപ്പ് നമ്മളെ ഏറ്റെടുക്കാൻ വന്നതാണ്. സിറ്റി ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് നമ്മുടെ അവസ്ഥ ഏത് ലെവലിൽ പോയാലേ നമ്മളൊന്ന് ആലോചിക്കുക. ഒരു മാനേജ്മെൻറ്റ് ചെയ്യുന്ന എല്ലാം വെറും എന്താ ഉടായ്പ കാര്യങ്ങളാണ്. ഇത് മഞ്ഞപ്പട പ്രതിഷേധിച്ചത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നെ ബാക്കിയുള്ള ഒരു മീഡിയ കോർ ഫാൻസ് അവരെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്, വെറും ആ ഒരു ചീത്ത വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അഡ്രിയാൻ ലൂണ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമൻറ്റ് ബോക്സ് ഉണ്ടാക്കാൻ വരണ്ട. സി വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത്. Good bye.